Hi guys, good morning. ഞാൻ എനിക്ക് മോർണിംഗ് ആണ്, എപ്പോൾ ഇടുമെന്ന് അറിയാൻ പാടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ, എൻ്റെ ഒച്ച കേട്ടാലും അറിയാം ഞാൻ രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ. എൻ്റെ കണ്ണിനറിയാം പനിയോ എന്തോ വന്നിങ്ങനെ വീങ്ങിയിരിക്കുകയാണ്. പക്ഷെ പനിയല്ല, ഇന്നലെ രാത്രി മൊത്തം ഞാൻ കരച്ചിലായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് എൻ്റെ കണ്ണ് വീങ്ങിയിരിക്കുകയാണ്. കണ്ണടിയിലൊക്കെ കണ്ടെങ്കിൽ കുഴിഞ്ഞ് കരഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്നെ കാണാൻ പിച്ചക്കാരിയെ പോലെയുണ്ട്. ഓക്കെ, ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എനിക്ക് Dubai ഇൽ ജോലി കിട്ടി. സോ ഞാൻ Dubai ക്ക് പോവാണ്. അപ്പോൾ മനസ്സിലായി കാണുമല്ലോ എന്തിനാ കരഞ്ഞതെന്ന്. ഇന്നലെ കരഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ കോഴിക്കോട് എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം, നമ്മൾ വ്ളോഗ് കണ്ടു കാണും. അവളുടെ കല്യാണത്തിന് പോയിട്ട് രാത്രി വന്നു. ഇഷ്ടംപോലെ പരിപാടി, ഇതൊരു എല്ലാം ഭയങ്കര സഡനായിട്ട് നടന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരുപാട് പരിപാടി ചെയ്യാനുണ്ടായിരുന്നു. ഇതെല്ലാം ചെയ്ത് കിടന്നപ്പം വെളുപ്പിനെയായി. അപ്പം കയറി കിടന്ന് കഴിഞ്ഞപ്പോൾ ക്യാപ്പ് ഇങ്ങനെ അടുത്ത് വന്നിട്ടിങ്ങനെ എന്ന് പറയും. ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ ക്യാപ്പ് ഇങ്ങനെ അടുത്ത് വന്നിങ്ങനെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഭയങ്കര സങ്കടം വന്നു. Because എനിക്ക് നിങ്ങൾക്കിത് അറിയാമോ എന്നറിയത്തില്ല, കാരണം എൻ്റെ എല്ലാം ജോബിയലായിട്ട് അങ്ങനെയൊക്കെയുള്ള പിന്നെ കുറച്ച് കുറേ കഴിഞ്ഞിട്ടുള്ളൊരു ഫാക്ട്സാണ് പറയാൻ. എനിക്ക് ഞാൻ ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്. ഞാൻ ഓരോന്നിനോടും, even non being thing living തിങ്സിനോട് വരെ ഭയങ്കര ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളാണ്. ഒരു മോതിരം ആയിക്കോട്ടെ, ഒരു മാല ആയിക്കോട്ടെ, ക്യാപ്ചിനോ ആയിക്കോട്ടെ, വീട്ടിലായിക്കോട്ടെ, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ണ് കാണിക്കാതെ സംസാരിച്ചാലും കണ്ണ് കണ്ടിട്ട് അപ്പോൾ എന്താ വെച്ചാൽ, എനിക്ക് ഇന്നലെ ഇങ്ങനെ ക്യാപ്പ് അടുത്ത് വന്നപ്പം ഞാൻ ഒരുപാട് Travel ചെയ്യുന്നതാണ് ഒറ്റയ്ക്കാണെങ്കിലും. പക്ഷെ നമുക്ക് Travel ചെയ്യുമ്പം എന്താ വെച്ചാൽ തിരിച്ച് ഉടനെ തന്നെ വരും, വിത്തിൻ വൺ വീക്ക് അല്ലെങ്കിൽ ഒരു മാക്സിമം വൺ വീക്ക് ഒക്കെ മാറി നിന്നിട്ടുള്ളൂ. അപ്പം അങ്ങനെ വരും എന്നുള്ളൊരു ഒരു പോയിൻ്റ് ഉണ്ടല്ലോ. അപ്പം ഇത് ഈ സമയത്ത് അതില്ല. വരാൻ പറ്റും, Dubai is not so far. അപ്പോൾ പക്ഷെ ഇപ്പം എങ്ങനെ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ചെന്ന ഉടനെ തന്നെ ഒന്നും നടക്കൂല. അപ്പം അത്രയും നാൾ അവൻ്റെ അടുക്കൽ അവനെ കാണാൻ പറ്റില്ല, അവനിങ്ങനെ ഇങ്ങനെ പിടിച്ച് ഞെക്കാൻ പറ്റില്ല, ഉമ്മ വെക്കാൻ പറ്റില്ല എന്നൊക്കെ ആലോചിച്ചപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര സങ്കടം വന്നു ഇന്നലെ. അവൻ പാവമല്ലേ, അവൻ ഒരു കുഞ്ഞു മോനല്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. അപ്പം അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വീട്ടിൽ വിട്ടിട്ടാണ് പോകുന്നത് ക്യാപ്ചിനോനെ.
പിന്നെ എനിക്ക് തോന്നുന്നു Dubai ഇൽ ഡോഗ്സ് അലൗഡ് അല്ല, അപ്പം അങ്ങോട്ട് കൊണ്ടുപോകാനും പറ്റില്ല. എനിക്കറിയില്ല, എനിക്ക് ഇനി ചെന്നാലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അതിനകത്തുനിന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. Still as of now or soon to be വരുമ്പം കാണാമെന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് കരച്ചിൽ തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ ആലോചിച്ചപ്പോഴത്തേക്കും എനിക്ക് മറ്റേ ഇടക്കിടക്ക് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മാറിയാണ് നിൽക്കുന്നത്. ഞാൻ കോളേജ് തൊട്ട് മാറി. പക്ഷേ അപ്പോൾ അതൊക്കെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ഇത്ര ദൂരമല്ലേ ഉള്ളൂ, അങ്ങോട്ടേക്ക് പോകാമല്ലോ, ഇവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു സാധനമാണ്. ഒരു ഇൻഡിപെൻഡൻസും ഉണ്ട്, എന്നാൽ ഒരു ഡിപ്പെൻഡൻസും ഉണ്ട്, അങ്ങനെ നിൽക്കുന്നത്. പിന്നെ ആലോചിച്ചപ്പോഴത്തേക്കും വീട്ടിലിനിയും പരിപാടിയൊക്കെ വന്നു കഴിഞ്ഞാലും പെട്ടെന്ന് ഇവിടുന്ന് ലീവ് എടുത്താൽ അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനം വരുമ്പോൾ മാത്രം, അതും നമ്മുടെ തോന്നിയാസത്തിന് എടുക്കാൻ പറ്റില്ല. അവരോട് ചോദിച്ച് ലീവ് തന്ന് അങ്ങനെയൊക്കെ പറ്റുള്ളൂ. ഭയങ്കര ചേഞ്ചായിരിക്കും. ഇപ്പം കുറച്ച് നാളായിട്ട് നിന്നതിൽ നിന്നും ഭയങ്കര ചേഞ്ചുള്ളൊരു ലൈഫ് അറ്റ്മോസ്ഫിയറിലേക്കാണ് പോകുന്നത്. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്തു ഇന്നലെ. അത് കാരണം കരഞ്ഞ് കരഞ്ഞ് കണ്ണ് ചീഞ്ഞ് പഴുത്തിരിക്കുകയായിരുന്നു. എൻ്റെ കണ്ണ് കാണില്ല. എൻ്റെ മോതിരം കണ്ടോ? ഞാൻ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ മോളിൽ പോയായിരുന്നു. മോളിൽ പോയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് സ്വന്തമായി ഒരു Dubai വൈബുള്ള സാധനം കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാനൊരു വെള്ളിയുടെ, വെള്ളിയാണിത്, റോസ് സിൽവറാണ്, അതിൻ്റെ മോതിരം വാങ്ങിച്ചു. അപ്പോൾ ഇന്ന് ഈ വ്ളോഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നത് ഒരു pre travel, pre migrating preparation വ്ളോഗാണ്. പേരിട്ടു pre migrating preparation vlog. So from Kerala to Dubai migrate ചെയ്യാണ്. അപ്പം അതിന് മുന്നേ as an artist, as an entrepreneur, എനിക്ക് ഒരുപാട് ആസ് എ പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇന്നലെ രാത്രി കുറേ ചെയ്തു. അപ്പം ആ സമയത്തൊന്നും എൻ്റെ ഒരു മൈൻഡ് എന്ന് പറയുന്നത് ഇതെങ്ങനെ ടാലി ചെയ്യും, ഓരോ ദിവസവും ഇതെന്തൊക്കെ നമ്മൾ തന്നിട്ട് ഇത് ഇന്ന ദിവസം ഇത് ചെയ്താൽ ഇതൊക്കെ കവറായി പോകും, ഇത് കവറാവും എന്നൊക്കെ ഉള്ളതായി. ഇനി ടിക്കറ്റ്സ് എടുക്കണം. ടിക്കറ്റ്സ് എടുത്തില്ല, മോസ്റ്റ്ലി ട്വൻറ്റി നയൻത്താണ് പോകുന്നത്. അപ്പം അതിന് മുന്നേ ടിക്കറ്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്യണം. കുറേ പരിപാടി, കുറേ കുറേ ടിക്കറ്റ്സ് എല്ലാം അവിടെ നിന്ന് തന്നെ, കമ്പനിയിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ബട്ട് സ്റ്റിൽ എനിക്ക് അവരെ വീഡിയോ കോൺഫറൻസ് ചെയ്ത് I have to do all the process from here. കുറേ കുറേ പണിയുണ്ട്. ആസ് ഓഫ് now രാവിലെ എഴുന്നേറ്റു, എഴുന്നേറ്റ് ഇങ്ങനെ ഞാൻ ഇരിക്കുകയാണ്. ഫുഡ് ഉണ്ടാക്കണം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കഴിഞ്ഞ് ഇന്ന് പ്രൊഡക്ഷൻ ചെയ്യണം. അതും ഞാൻ പറയാണ്. അപ്പം നിങ്ങളെല്ലാവർക്കും ഇപ്പം പറഞ്ഞ എല്ലാവർക്കുമുള്ളൊരു കൺസേൺ, അയ്യോ അപ്പോൾ Perfume പ്രോജക്റ്റോ എന്ന് പറഞ്ഞാൽ Perfume പ്രോജക്റ്റിൽ ഒന്നും സംഭവിക്കുന്നില്ല. നമ്മൾ ഈ ഫ്ലാറ്റ് വിടുന്നില്ല. ഇത് കംപ്ലീറ്റ്ലി ഞാനിപ്പം ഇപ്പം കംപ്ലീറ്റ്ലി അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. Perfume പ്രോജക്ട്സിൻ്റെ സാധനങ്ങൾ ഇവിടെ തന്നെയാണ് ഉള്ളത്. മാനേജ് ചെയ്യാൻ ആൾക്കാരുണ്ട്. ഇപ്പം നമ്മൾ ബൾക്കായിട്ട് ഞാൻ സാധനങ്ങളെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണ് പോകുന്നത്. ഇത് തീരുമ്പോഴത്തേക്കും ഞാൻ എന്തായാലും തീരാറാവുന്ന ഒരു ഇതാവുമ്പോഴത്തേക്കും ഞാൻ വരും. ഇൻ ബിറ്റ്വീൻ വന്നൊരു ടു ഡേയ്സ് ആണെങ്കിലും വന്ന് ഇത് വീണ്ടും പ്രിപ്പയർ ചെയ്തിട്ട് പോകും. ബാക്കി പിന്നെ Packing ഉം കാര്യങ്ങളും എല്ലാം ഇവിടെ പിള്ളേരുണ്ട്. നിങ്ങൾക്ക് കൃത്യസമയത്ത് നിങ്ങൾക്ക് വേണ്ട സാധനം കിട്ടിയിരിക്കും. സോ I assure that. അതെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത്. അപ്പം അതിൻ്റെ പ്രൊഡക്ഷൻ ഇന്നുണ്ട്. That is very huge. കാരണം എന്താ വെച്ചാൽ ഒരു പത്ത് മുന്നൂറ് നാനൂറ് ഒക്കെ അത്രയും ഉണ്ടാക്കേണ്ട സാധനങ്ങൾ ഉണ്ടാക്കണം. നാനൂറും പോരെന്ന് തോന്നുന്നു, അഞ്ച് ആയിരം പീസിൻ്റെ അടുത്ത് നമ്മൾ ആയിരം രണ്ടായിരം അങ്ങനെ ആക്കണം. അപ്പോൾ അത് കാരണം ഇന്ന് പ്രൊഡക്ഷൻ is very high. അപ്പം മൊത്തം അലപ്പറയായിരിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് എടുക്കാനൊന്നും പറ്റില്ല. അപ്പം എന്നാലും ഇൻ ബിറ്റ്വീൻ ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതേ നടക്കുകയുള്ളൂ, ഒന്നിനും സമയമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഇതും വെച്ചുകൊണ്ടിരിക്കാനും പറ്റത്തില്ല. അതിൻ്റെ ഇൻ ബിറ്റ്വീൻ എനിക്ക് നെയിൽസ് ചെയ്യാൻ പോകണം. ഞാൻ സാൻഡ്വിച്ച് ചേച്ചിയുടെ അടുക്കേന്നാണ് നെയിൽസ് ചെയ്യുന്നത്. അപ്പം ഞാൻ സാൻഡ്വിച്ച് ചേച്ചിയോട് പറഞ്ഞായിരുന്നു, അപ്പം എനിക്ക് Dubai പോകാനുള്ള നെയിൽസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം നെയിൽസ് ചെയ്യണം, പെഡിക്യൂർ ചെയ്യണം. ചേച്ചിയുടെ അവിടെ പെഡിക്യൂറും ഉണ്ട്. അപ്പം പെഡിക്യൂർ ചെയ്യണം, ലെഗ്സിലും നെയിൽസ് ചെയ്യണം. അപ്പം അതെല്ലാം ചെയ്ത് ആ സെൽഫ് കെയർ പരിപാടി അവിടെ തീർക്കണം. പിന്നെ ഒന്ന് രണ്ട് ഡ്രസ്സ് എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നു. അതൊക്കെ എങ്ങനെയാണെന്ന് ഇന്നത് നടക്കുമോ നാളെ നടക്കുമോ ഒന്നും അറിയില്ല. നാളെ എനിക്ക് ആഡിൻ്റെ ഷൂട്ടുണ്ട്, ഇതിൻ്റെ Perfume പ്രോജക്റ്റിൻ്റെ ആഡിൻ്റെ ഷൂട്ടുണ്ട്. അപ്പോൾ അതുണ്ട്, അതൊന്നും ഒരു ഐഡിയ ഇല്ല. അപ്പം ഇന്നിപ്പം ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയാണ്. പിന്നെ എനിക്ക് എനിക്ക് മൈസൂർ രാമൻ ഇഡലി കഴിക്കണം. ഇന്നലെ രാത്രിയിൽ ഇതൊക്കെ എനിക്ക് തോന്നിയത്. കാരണം എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിരുന്നു. കൊച്ചിയിലുള്ള എൻ്റെ ഫേവറേറ്റ് ഫേവറേറ്റ് സ്പോട്ടാണ് മൈസൂർ രാമൻ ഇഡലി. അതിന് Dubai പോയി എപ്പോൾ വന്ന് കഴിക്കാൻ പറ്റുമെന്ന് അറിയില്ല. സാൻഡ്വിച്ച് ചേച്ചിയുടെ സലൂണിൻ്റെ അടുത്ത് തന്നെയാണ്, പലാരിവട്ടത്താണ്. So it is like Mysore Raman idli കഴിക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ എനിക്ക് ഇത്തവണ വിഷു ഒക്കെ Dubai യിലാണ്. അപ്പം അത് കാരണം എനിക്കൊരു കുഞ്ഞ് ഐഡിയൽ അങ്ങനെ അവിടെ അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു. ബട്ട് സ്റ്റിൽ വിഷുവിന് മാത്രമല്ല, ത്രൂ ഔട്ട് എനിക്കൊന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കണം എന്ന് തോന്നി. അപ്പം എനിക്കൊരു കുഞ്ഞി വിഗ്രഹം കൊണ്ടുപോകാൻ വാങ്ങിയാൽ കൊള്ളാം എന്നുണ്ട്. ഇവിടെ ഇല്ല, ഇവിടെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ താരയുടെ പടം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ അടുത്തടുത്ത് അമ്പലങ്ങളുണ്ടല്ലോ, അപ്പോൾ അവിടെ അത്രയും ഈസി ആക്സസ് ആണോ എന്ന് അറിയത്തില്ല. അപ്പം അത് നോക്കണം, how it works out എന്നറിയില്ല. അപ്പോൾ അത് നോക്കണം അതനുസരിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു എട്ട് മിനിറ്റ് ഈ കഥ തന്നെ പറയാനുണ്ടായിരുന്നു. So anyway guys, welcome to my YouTube channel.
നമുക്ക് എന്തൊക്കെ ഇന്ന് നടക്കുമെന്ന് അറിയില്ല, നോക്കാം.
സോ എൻ്റെ കരച്ചിലും മുങ്ങലൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം ചെയ്തതെന്ന് പറഞ്ഞാൽ കുറച്ച് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകണം, അതൊക്കെ ഒരു നോട്ടാക്കി വെച്ചു.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാൻ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, ഒന്നും ഉണ്ടാക്കാൻ സമയമില്ല. പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങി. നമ്മൾ ജസ്റ്റ് പ്രൊഡക്ഷൻ്റെ ഇതെല്ലാം ക്ലീൻ ചെയ്തു എല്ലാം വെച്ചു. ബാക്കി ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കി തുടങ്ങി. ഞാൻ അതുകൊണ്ട് ഓർഡർ ചെയ്തു. എന്താ എലിയിലാണ് ഉള്ളത്. ശ്രീ കുളിച്ചിട്ടൊക്കെ വന്നു. ഇനി ബാക്കി എടുക്കില്ലെന്ന് ബാക്കി ഇനിയും കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി ചെയ്യണം.
പോക്കറ്റ് പെർഫ്യൂംസ് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു മെയിൻ പരിപാടി. കുറേയൊക്കെ ആക്കി ആക്കി വെച്ചു. ബാക്കിയുള്ളത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിഷ്ണു ഇതിൻ്റെയൊക്കെ നടയിൽ ഇങ്ങനെ ഇരിക്കുക.
ഹലോ, അപ്പോൾ നമ്മൾ കുളിച്ച് റെഡിയായി. ഇപ്പോൾ ഈ ബാക്കിൽ കാണുന്നുണ്ടല്ലോ, ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തേക്ക് നിങ്ങൾ അറിഞ്ഞു കാണും, നമ്മളുടെ മിനിയേച്ചർ പെർഫ്യൂംസ് ലോഞ്ച് ആയിട്ടുണ്ട്. അഞ്ഞൂറ് രൂപയുടെ താഴെയാണ് നമുക്ക് ബഡ്ജറ്റ് വരുന്നത്. അഞ്ഞൂറ് രൂപയുടെ താഴെ മൂന്നെണ്ണം നിങ്ങൾക്ക് കിട്ടും. അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കപ്പ് ആയിട്ടുള്ളതും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ റെഡി ആയത് എനിക്കിനിയും നെയിൽസിൽ ചെയ്യാൻ പോകണം. അത് കഴിഞ്ഞ് വന്നിട്ടേ ബാക്കി പരിപാടി ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോകും. അപ്പം അതിൻ്റെ നമ്മൾ ഇൻട്രൊഡക്ഷൻ റീച്ച് നമ്മളത് ലോഞ്ച് ചെയ്യുന്ന ഒരു വീഡിയോ എടുക്കുമായിരുന്നു. എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചു വ്ളോഗിലും കാണിച്ചു തരാമെന്ന്. സോ ഇങ്ങനെയാണ് നമ്മുടെ ഇത്, ഇങ്ങനെയാണ് പാക്കേജിങ് വരിക. ഇതിനകത്ത് മൂന്നെണ്ണം ഉണ്ടാവും. This is is ക്യൂട്ടല്ലേ, ഭയങ്കര ഈസി ക്യാരിങ് ആയിട്ടുള്ളതാണ്. അപ്പം വേണ്ടവരെല്ലാം വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. മോസ്റ്റ്ലി വെബ്സൈറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കൺവീനിയൻറ്റ്. അപ്പോൾ ഹാപ്പി ഷോപ്പിംഗ്. ഇൻ ബിറ്റ്വീൻ എൻ്റെ ചെവിയിൽ കിടക്കുന്ന കമ്മൽ കണ്ടോ? ഇത് നമ്മുടെ ഉർവി ഡിസൈൻസിൽ രോഹിണി ചേച്ചി ആക്കിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്. അത് വേണ്ടവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞാൻ പോയിട്ട് വരട്ടെ. ക്യാപ്പച്ചീനോ പോക്കറ്റ് Perfume എങ്ങനെയുണ്ട്? ക്യാപ്പച്ചീനോയ്ക്ക് ഭയങ്കര ഫാൻസാ. ക്യാപ്പച്ചീനോനെ ഞാൻ ഉപദ്രവിക്കുകയെന്നാ പറയുന്നത്. ക്യാപ്പച്ചീനോ എന്താണ് അതിനെപ്പറ്റി പറയണത്? ക്യാപ്പച്ചീനോയ്ക്ക് അഭിപ്രായമൊന്നുമില്ലെന്ന്. So sad.
So ഞാൻ നേരെ മെട്രോ പിടിക്കാൻ പോയി. കാരണം എനിക്ക് നെയിൽസ് ചെയ്യണം. തൃപ്പൂണിത്തുറ മെട്രോയിൽ നിന്ന് നമുക്ക് പാലാരിവട്ടം പോകണം. ഇവിടുത്തെ ഏറ്റവും ഫേവറേറ്റ് കാര്യം എൻ്റെ ഇതാണ് കേട്ടോ. ഈ ഒരു സ്പേസ് ഭയങ്കര അടിപൊളിയാണ്. എന്നിട്ട് ഞാൻ ചെന്നപ്പോഴത്തേക്ക് ആദ്യത്തെ ട്രെയിൻ പോയായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ തനിയെ മെട്രോയിലൊക്കെ ഇരുന്ന് ഷോ ഇനി ഞാൻ ഇവിടെ എപ്പോൾ വന്നിരിക്കുമെന്നൊക്കെ ആലോചിച്ചു. പിന്നെ നൊസ്റ്റാൾജിയായി ഇറക്കാൻ വേണ്ടി ഞാൻ ഓട്ടോയിൽ കയറി. ഇലക്ട്രിക് ഓട്ടോ ആയിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര സൈലൻ്റായിട്ട് ഗുടുഗുടുന്ന് പോയി. നല്ല ചേട്ടനുമായിരുന്നു. പിന്നെ കെ ആർ ബേക്കറിയുടെ പുറകിലാണ് നമ്മുടെ സാൻഡ്വിച്ച് ചേച്ചിയുടെ പാലാരിവട്ടം കെ ആർ ബേക്കറിയുടെ. അവിടെ നിന്ന് ഞാൻ കുറച്ച് ലഡു ഒക്കെ വാങ്ങിച്ച് വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ ദാ വരുന്നു.
കളഞ്ഞു കിട്ടി ഗൈസ്. നമ്മൾ അവിടെ ചെന്ന് സർപ്രൈസ് ചെയ്യാൻ പോയപ്പോ ഇവിടെ വന്ന് സർപ്രൈസ് ചെയ്തു.
ഞാൻ കൂടുതൽ സമയവും കേരളമാണ് സ്പെൻഡ് ചെയ്യാറ്.
അതാ ഇതിന്റെ പുറകിലാണ് കടയെങ്കിലും ഇവിടെ ഡ്യൂട്ടി. Okay bye.
So ഇതാണ് സാൻഡ്വിച്ച് ചേച്ചിയുടെ നെയിൽ ലാഷ്. ഞാൻ മോസ്റ്റ്ലി എല്ലാ മാസവും ഇവിടെ ഒരു മൂന്നാല് പ്രാവശ്യം വരാറുണ്ട്. നെയിൽ ചെയ്യാനും വരും, അല്ലാതെ വെറുതെ കഥ പറയാനും വരാറുണ്ട്. അപ്പം ഈ സ്പേസ് ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സാൻഡ്വിച്ച് ചേച്ചി ഓരോ കാപ്പിയൊക്കെ വാങ്ങിച്ചു തന്നു. എന്നിട്ട് ഞാൻ സാൻഡ്വിച്ച് ചേച്ചിക്ക് ലഡ്ഡു കൊടുക്കുക. സാൻഡ്വിച്ച് ചേച്ചി അറിഞ്ഞില്ലായിരുന്നു ഞാൻ ലഡ്ഡു വാങ്ങിച്ച കാര്യം. അപ്പോൾ സാൻഡ്വിച്ച് ചേച്ചി എന്താണെന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഓ ലഡ്ഡു ഒക്കെ ഉണ്ടെന്ന്. അങ്ങനെ ഞാൻ ലഡ്ഡു ഒക്കെ കൊടുക്കുക, ലഡ്ഡു തിന്നിട്ട് പോയാൽ മതി എന്നും പറഞ്ഞു. സോ ഇതാണ് അവിടുത്തെ ക്യൂട്ട് കുട്ടികൾ. ആ ബാക്കിൽ നിൽക്കുന്ന ഒരു കുട്ടി, ഈ മുമ്പിൽ നിൽക്കുന്ന ഒരു കുട്ടി. ഇവളാണ് നമ്മുടെ നെയിലൊക്കെ ചെയ്തു തരുന്നത്. ഇൻ ബിറ്റ്വീൻ എൻ്റെ മിനി വ്ളോഗ് കണ്ടു കാണും. ഞാൻ അവിടെ കുറച്ച് കമ്പനിക്കാരൊക്കെ ഉണ്ടാക്കി അവരൊക്കെ ആയിട്ട് കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കലായിരുന്നു എൻ്റെ മെയിൻ പരിപാടി.
ഞാൻ ഞാൻ മറ്റേ സാധനം കണ്ടിട്ട് വരട്ടെ പോയി.
വേറെ പണിയൊന്നുമില്ല, ഇത് മതി.
എന്റെ ടീഷർട്ടൊക്കെ
നയൻറ്റീസ് ആണെന്ന് അറിഞ്ഞോട്ടെ.
ഷോ, എന്റെ ദൈവമേ, ഇതിപ്പോ ഇട്ട ഡ്രസ്സിൽ എനിക്ക് വീഡിയോ പിന്നെ ഇടാൻ പറ്റില്ലാത്ത അവസ്ഥയാണ്.
നയൻറ്റീസ് കേട്.
അപ്പൊ ചോദിക്കും, ചേച്ചി ഇതല്ലേ അന്ന് ചേച്ചി വന്നപ്പോ ഇട്ടിരുന്ന ഡ്രസ്സ്?
അന്ന് ഇട്ടത് നല്ലത്.
ഇത് ഇത് മറ്റേ വിച്ചസ് ഒക്കെ അല്ലേ, വിച്ചസ് ഒക്കെ ഇടുന്ന പോലെ ഇന്നോ ഇരിക്കട്ടെ സാത്താനെ ഒഴിഞ്ഞു പോന്ന് എന്നും പറഞ്ഞിട്ടിട്ടിരിക്കാം.
അതെ, ഞാനല്ല ട്രേ ഫിറ്റ് ചെയ്ത് സെറ്റ് ചെയ്തത്. അതുകൊണ്ട് പൂ എടുക്കാൻ മറന്നു. ഞാൻ ഈ പൂ കൊണ്ട് ആഡ് ചെയ്യുവാന്ന് കാണിക്കില്ലേ.
ആ കാണിക്കുന്നില്ല, ഇതൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
പക്ഷെ അത് നല്ല രസമല്ലേ കാണാൻ? ഐസ്ക്രീം അങ്ങനെ തോന്നുന്നു. നല്ല സ്മെല്ലുമാണ്.
ആ, ഇനി കാണിച്ചു.
എന്തൊക്കെ വേഷം കെട്ട് കാണണം സാൻവിയുടെ. പറഞ്ഞിട്ടൊക്കെ ഇടണ്ടേ, പേടിച്ചു പോയി ഞാൻ.
ഡോക്ടറിന് ഇഷ്ടമാണോ അത് എന്താണെന്നറിയില്ലല്ലോ. മാം എന്നോടൊരു കാര്യം പറഞ്ഞു കേട്ടോ.
വേറെ ആരുടെയോ കാല് പോലെ ഇരിക്കുന്നില്ലേ.
സ്റ്റാൻഡേർഡ് കാല് വന്നപ്പോ വേറെ ആരുടെയോ ആയിട്ടൊക്കെ തോന്നും.
അങ്ങനെ നമ്മൾ നെയിലൊക്കെ ചെയ്തു, പെഡിക്യൂറൊക്കെ ചെയ്തു, കയ്യിൽ നെയിലൊക്കെ ഫിനിഷായി. ഞാൻ അവിടെ നിന്ന് പതുക്കെ ചലിക്കാനുള്ള പരിപാടിയിലാണ്.
എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് അറിയാൻ പറ്റും, കാരണം
ക്യാപ്പച്ചിനോ ക്യാപ്പച്ചിനോ ഇങ്ങ് വാ.
വെബ്സൈറ്റിലേ ന്യൂ കസ്റ്റമർ ആണോ അല്ലേ എന്നുള്ള രീതിയിൽ വരുമല്ലോ.
എന്തെടുക്കുമായിരുന്നു ക്യാപ്പച്ചിനോ? ബോൾ എവിടെ? ക്യാപ്പച്ചിനോയുടെ ബോൾ എടുത്തിട്ട് വാ. ബോള് എടാ മണ്ട, ബോള് ആ എടുത്തിട്ട് വാ.
ലാസ്റ്റത്തെ കുറച്ച്
ബോള് വേണ്ട.
സോ അതെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയപ്പോഴേ രാത്രിയായി. പിന്നെ പാതിരാത്രിക്ക് ഇരുന്നാണ് നമ്മൾ മേക്ക് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഷൂട്ടും ചെയ്യുന്നുണ്ട്.
വെബ്സൈറ്റിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് വിഷ്വൽസ് അധികം എടുത്ത് വെക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഷൂട്ട് ചെയ്യണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പ്രൊഡക്ഷനും നടക്കുന്നുണ്ട്. അങ്ങനെ ഫുൾ പ്രൊഡക്ഷൻ പരിപാടിയിലായിരുന്നു. ഒരു വെളുപ്പിനെ വരെ ഈ പരിപാടി പോയി. ഇൻ ബിറ്റ്വീൻ അത് പറയാതിരിക്കാൻ പറ്റില്ല, നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you കേട്ടോ. നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട്. ആരും ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ എല്ലാം ആക്കി വെച്ചിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് കുറഞ്ഞാലും ഞാൻ അപ്പം തന്നെ ഫ്ലൈറ്റ് പിടിച്ച് വന്ന് വീണ്ടും നിങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിട്ടേ തിരിച്ചു വരുള്ളൂ. അതുകൊണ്ട് ഓർഡർ ചെയ്യുക.
Good morning.
Good morning.
രാവിലെ തന്നെ ഒരാൾ വന്നിട്ടുണ്ട്. നമുക്കിപ്പം അയാളോട് കാര്യമൊക്കെ പറയാം. ഞാനൊരു സർപ്രൈസ് നിന്നോട് പറയട്ടെ. ഞാൻ പോവാ.
എവിടെ?
ഞാൻ Dubai പോവാ.
എന്തിന്?
എനിക്ക് ജോലി കിട്ടി.
അപ്പൊ ഇവിടുന്ന് പോവാണോ?
യെസ്.
അപ്പൊ നമ്മുടെ ബിസിനസ്
ബിസിനസ് നടക്കും. ബിസിനസ് ഇവരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അവരെ ഏൽപ്പിച്ചിട്ടാണ്.
ഇടയ്ക്കൊക്കെ വരുമല്ലോ.
ആ ഇടയ്ക്ക് ഇപ്പം നമ്മൾ ബൾക്കായിട്ട് ഇവിടെ ആക്കി വെച്ചിട്ട് ആണ് പോകുന്നത്. അപ്പോൾ ഒരു മൂന്ന് നാല് മാസത്തേക്ക് ഇടയ്ക്ക് വരേണ്ടി വരും. Okay guys, bye. അവൾ കുറച്ച് നേരം അത് പ്രോസസ്സ് ചെയ്തിട്ട് പിന്നെ വരാം.
ഓക്കെ, അപ്പോൾ അവൾക്ക് അവിടെ ഷൂട്ട് പരിപാടിയൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് പർച്ചേസും പരിപാടിയായിട്ട് വെളിയിലേക്ക് പോവുകയാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടുണ്ട്.
നമ്മളപ്പം കൊണ്ടുപോകേണ്ട കുറച്ച് മെഡിസിൻസ് ഒക്കെ വാങ്ങിച്ചു. അടുത്ത പരിപാടിക്ക് പോവാം.
പിന്നെ ഞാൻ എൻ്റെ ഇൻ ബിറ്റ്വീൻ ചോറ്റാനിക്കര അമ്പലത്തിൽ പോയി കയറി തൊഴാനും പോകാനും ഒന്നും സമയം കിട്ടിയില്ല. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. അപ്പം ഞാൻ വെളിയിൽ പോയി നല്ലത് വരുത്തണേ ദൈവമേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു.
എന്ന നിലയിൽ, മോഡൽ എന്ന നിലയിലൊക്കെ നമുക്ക് Shruthi യെ അറിയാം. ഇപ്പോൾ പുതിയ റോളിൽ Shruthi വന്നിരിക്കുകയാണ്. ഒരു സംരംഭകയുടെ വേഷമണിഞ്ഞാണ് എത്തിയിരിക്കുന്നത്. അതിനെ
പെട്ടെന്ന് തന്നെ ദേവി വിളി കേട്ടു എന്ന് പറഞ്ഞതുപോലെ ന്യൂസ് എയ്റ്റീനിൽ നിന്ന് എനിക്ക് വിളിച്ചു. അവിടെ ചെന്നപ്പോഴായിരുന്നു അത്ഭുതകരമായി എൻ്റെ ബിസിനസ്സിനെ പറ്റി സംസാരിക്കാനാണെന്ന്. അങ്ങനെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് തന്നെ ലൈവ് അറ്റൻഡ് ചെയ്ത് it was very good. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ കുറേ കുറേ പരിപാടി ചെയ്തു കേട്ടോ. കുറച്ചൊക്കെ എടുക്കാൻ പറ്റിയുള്ളൂ. എനിക്ക് രണ്ട് മൂന്ന് ഷൂസ്, ബൂട്ട്സ് അങ്ങനെ കുറച്ച് സാധനങ്ങൾ വേണമായിരുന്നു. അതൊക്കെ വാങ്ങിച്ചു. അത് വാങ്ങിച്ച് അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ പോയി വീട്ടിലിടാനൊക്കെ ആയിട്ട് കുറച്ച് ഡ്രസ്സസ് വേണമായിരുന്നു. അതെല്ലാം വാങ്ങിച്ചു. അങ്ങനെ പിന്നെ Packing ഉം പരിപാടിയിലേക്കൊക്കെ കടന്നു. ഇടയ്ക്കൊന്നും എടുക്കാൻ പറ്റിയില്ല.
സോ ഗൈസ്, ഇങ്ങനെയാണ് ഇപ്പം നമ്മളിവിടെ അവസ്ഥ കിടക്കുന്നത്. ഇനി നമുക്കിതെല്ലാം ഒതുക്കണം. പെട്ടി പാക്ക് ചെയ്യുന്ന ചടങ്ങാണ്.
ഒരറ്റത്തു നിന്ന് അങ്ങനെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രൊഡക്ഷൻ്റെ സംഭവങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഒരറ്റത്ത് ഇവിടെ ഒതുക്കുന്നുണ്ട്, അപ്പുറത്തെ അറ്റത്ത് കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. വിഷ്ണു ഞെട്ടിപ്പോയി.
ആരാ എടുക്കണേ? എന്നെയാണോ?
അത് കഴിഞ്ഞിട്ട് ഇതാ ഓരോരുത്തർ ഓരോ പരിപാടിയിലാണ്. ഭയങ്കര ഫുൾ ഫ്ലെഡ്ജായിട്ട് വെളുപ്പാങ്കാലം നാല് അഞ്ച് മണി വരെയൊക്കെ പണി നടന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ.
സോ ഗൈസ്,
നമ്മൾ കൊച്ചിയിൽ ഇവിടുത്തെ ലാസ്റ്റ് ഡേ ആണ്. അത് ലൈക്ക് ഞാൻ വരും, ഈ പറയുന്ന പോലെ നമുക്ക് പെർഫ്യൂംസ് ഉണ്ടാക്കേണ്ടപ്പോഴത്തേക്കും വരും. ബട്ട് നമ്മൾ മറ്റന്നാളാണ് പോകുന്നത്. ഇന്നിപ്പം വെളുപ്പിനെ ആയപ്പോൾ ശിവ വന്നു. അത് കഴിഞ്ഞ് നല്ല തിരക്കായിരുന്നു. എനിക്ക് അവളെ കാണിക്കാൻ കൂടെ പറ്റിയിട്ടില്ല, ഒരു കുന്തും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ പാക്കേജിങ് Packing എല്ലാം കഴിഞ്ഞു. ഞാൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. ഞാനിതിപ്പോൾ കുളിച്ച് കുളിച്ചിപ്പോൾ വന്നതേ ഉള്ളൂ. ഇനി ഒന്ന് ജസ്റ്റ് റെഡിയായിട്ട് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങും. ഞാനും ശിവയുണ്ട്, ഞങ്ങൾ ഇറങ്ങും. പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത പോലെയാണ് ഞാൻ നിൽക്കുന്നത്. ഓരോ ദിവസം അടുക്കുന്തോറും എനിക്കിങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുക. ഓക്കെ, എനിവേ that's it. ഞാൻ റെഡി ആവട്ടെ.
അങ്ങനെ ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തി ഞങ്ങളവിടെ ഇരുന്ന് അതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നെക്സ്റ്റ് ഡേ ആയപ്പം Shruthi യും മീനും ഒക്കെ കൂടെ വന്നു. എന്നെ പോകുന്നത് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടല്ല, കഥയൊക്കെ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ഒരു ഈവനിങ് ടൈം ആയപ്പോൾ ഞാനും ശിവയും കൂടെ അമ്പലപ്പുഴ അമ്പലം വരെ പോയി. എനിക്കൊരു കുഞ്ഞു കൃഷ്ണനെ വാങ്ങണമായിരുന്നു. അപ്പം ഞങ്ങളൊരു ഈവനിങ് വാക്കും ആകട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. പക്ഷേ അവിടെ പെരുന്നാളായിരുന്നത് കൊണ്ട് എന്റെ ടിക്കറ്റിന്റെ ഡേറ്റ് നീങ്ങി. അതുകൊണ്ട് ശിവയ്ക്ക് തിരിച്ച് ഓഫീസിൽ കയറണോണ്ട് ശിവ തിരിച്ചു പോവുകയാണ്. ശിവയെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ.
റെഡി ആയിക്കോ, റെഡി ആയിക്കോ, പൊക്കോ പൊക്കോ, പെട്ടെന്ന് ആയിക്കോട്ടെ. ബായ് ശിവ.
ഞങ്ങൾക്ക് കുടുംബ വീട്ടിൽ പോയി വിളക്ക് കത്തിക്കണം, പിന്നെ അമ്മൂമ്മേനെ കാണണം, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ശിവേനെ ഞാൻ വീട്ടിൽ അപ്പുറത്തെ ചേച്ചിയുടെ അടുക്കലാക്കി. അവിടെ നിന്ന് അവൾ പൊക്കോളും. ഇതാണ് നമ്മുടെ കുടുംബ വീട്. അങ്ങനെ അവിടെ വന്നു, അവിടെ ഉള്ളവരെ എല്ലാവരെയും കണ്ടു. ഇതും കുറച്ച് കുറച്ചേ ഉള്ളൂ വീഡിയോ. ഇടയ്ക്ക് ഞാൻ മറന്നു പോകും വ്ളോഗിന്റെ കാര്യം. ഇത് സംസാരിക്കുമ്പോഴത്തേക്കും പോകണമെന്ന് സംസാരിക്കുമ്പോൾ ഞാൻ എല്ലാം മറന്നു പോകും. പിന്നെ ഇതെല്ലാം കൂടെ ഒരു അൽക്കുലത്താണ് കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത ദിവസമായി. അടുത്ത ദിവസം നമ്മൾ ശരണ്യയിൽ അവിടുത്തെ കുളം വെട്ടാൻ വരുമായിരുന്നു. അപ്പം എല്ലാവരും ഉണ്ടായിരുന്നു. ചെറിയച്ഛൻ വന്നു എറണാകുളത്ത് നിന്ന്. പിന്നെ അനുചേച്ചിയൊക്കെ കുറച്ച് കഴിയുമ്പോൾ വരും. നിറച്ച് മീനായിരുന്നു. എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പച്ചിയും അച്ഛനും അമ്മയും ലച്ചുവും ശംഭുവും എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ മീൻ പിടിക്കലും മീനെ പിടിച്ച് മാറ്റിയിട്ട് ഡ്രമ്മിലിട്ടിട്ട് കുളം വെട്ടി തേക്കിയതിന് ശേഷമാണ് വീണ്ടും ഇടുന്നത്. അങ്ങനെ ഫുൾ ടൈം അവിടെയായിരുന്നു. കുറേ ആമേനെയും മീനിനെയൊക്കെ കിട്ടി.
That is ആമ ടു അമ്മ.
ഇതാക്കണ്ട, ഇഷ്ടം പോലെ ആമയാണ്.
This is ആമ മുട്ട.
ഇതോ ഈ കാണുന്നതാണ് ആമ മുട്ട. ഞാൻ ആദ്യമായിട്ടാണ് ആമയുടെ മുട്ട കാണുന്നത്.
കറക്റ്റ് ആ കല്ല് പോലെ തന്നെ കിടക്കുന്നു.
അത് കുളത്തിൽ നിന്ന് എടുത്തിട്ടതാണ്.
ഇതാണ് കേട്ടോ മുട്ട.
അവിടെ ഒരു അപ്പൂപ്പനാണ് നമ്മളിത് ശരിയാക്കാൻ വരുന്നത്.
ആമ മുട്ടയുടെ ഇതായത്.
അപ്പം അങ്ങനെ എടുത്തിട്ടതാണ്. പിന്നെ അനുചേച്ചി അങ്കിയും കുക്കുവും ഒക്കെ വന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഒരു ബീച്ച് ഡേറ്റിന് ബീച്ചിൽ പോകാമെന്നും പറഞ്ഞാൽ കുക്കുച്ച എറണാകുളത്ത് പോവാണ്, കുക്കുച്ചയുടെ ഫ്രണ്ടിന്റെ പെരുന്നാൾ ആഘോഷത്തിന്. ഞങ്ങളെല്ലാവരും ഉണ്ട്. പിന്നെ അനുചേച്ചിയും വിനോദേട്ടനും ഉണ്ട്. ബാക്കിയുള്ളവരെല്ലാം വേറെ കാറിലാണ് വരുന്നത്. ഞങ്ങൾ നേരത്തെ എത്തിയതുകൊണ്ട് ഞങ്ങൾ ബീച്ചിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അപ്പം ആലപ്പി ബീച്ചിൽ പാരാ ഗ്ലൈഡിങ് പോലെ പാരാ സൈക്ലിംഗ് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ റേറ്റ് ചോദിക്കാൻ പോവുക.
നമുക്ക് റീൽ എടുക്കാം.
ഞങ്ങൾ ചെന്ന് ചോദിച്ചു, നാലായിരത്തഞ്ഞൂറ് രൂപയായിരുന്നു. അവിടെ പോകണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരെ പെഡൽ ബോട്ടിലേക്ക് കടന്നു. അതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയുണ്ട്. ഞങ്ങൾ നാല് പേരും ഒരു ബോട്ടിലും അനുചേച്ചിയും വിനോദേട്ടനും വേറെ ബോട്ടിലുമായിരുന്നു. ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോയി.
ദിവസങ്ങളിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പോവുകയാണ് ഗൈസ്. പെട്ടെന്ന് തന്നെ അടുത്ത ദിവസമായി. അവരെല്ലാം ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോയി. അച്ഛൻ ഏപ്രിൽ ഒന്നാം തീയതി ആയിട്ട് നമുക്ക് ആ, ഒരു ഗതി ഗസ്റ്റ് ഉണ്ടെന്നും പറഞ്ഞ് ഏപ്രിൽ ഫൂൾ പോലെ പൈങ്കിളീനെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഫീമെയിൽ കോക്കറ്റയിലാണ്. അതിനെ കുറേ നേരം കളിപ്പിച്ചു. ക്യാപ്പുവാണെങ്കിൽ മുട്ടൻ കുശുമ്പാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ അച്ഛൻ്റെ കുടുംബത്തിലെ ആ, പൂജ ഉണ്ടായിരുന്നു, അവിടെ പോയി. അങ്ങനെ ഞാൻ മഴയും കണ്ടു, ഭയങ്കര മഴയായിരുന്നു. കുടുംബത്തിലെ പൂജയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ടിക്കറ്റ് വന്നു.
ഹലോ ഗായ്സ്, സോ ഇപ്പം ഞാൻ കരയുന്നൊന്നുമില്ല, കരയാനുള്ള സമയമായി വൈകി വരുന്നു. എനിവേ നമുക്ക് ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് വന്നു. ഇപ്പോൾ കുറേ ദിവസം കഴിഞ്ഞു കേട്ടോ. ഇതൊരു റാൻഡമായിട്ട് പല ദിവസങ്ങളും ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാണ് കാണിക്കുന്നത്. ഞാൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയി. ഇപ്പം ഞാൻ റെഡി ആവാൻ വേണ്ടി പോയപ്പോൾ രാവിലെ ഉച്ചയാകുന്നു. ഉച്ചയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം. അപ്പോൾ റെഡി ആയിട്ട് എനിക്ക് കംപ്ലീറ്റ്ലി റെഡി ആയി കഴിഞ്ഞിട്ട് വേണം ലാസ്റ്റ് പെട്ടി പാക്ക് ചെയ്യാൻ. കാരണം അതിനകത്താണ് നമുക്ക് വേറൊന്നുമില്ല, അതിനകത്ത് ഈ മേക്കപ്പ് പ്രോഡക്ട്സും കാര്യങ്ങളും ഒക്കെ വെക്കാനുള്ളത്. സോ അങ്ങനെ ഞാനിന്ന് Dubai ഇൽ പോവാണ്. ആം, ഇത് കാണുമ്പോഴത്തേക്ക് ഞാൻ Dubai ഇൽ എത്തിയിട്ടുണ്ടാവും എന്തായാലും. അപ്പോൾ അതായിരുന്നു എൻ്റെ പ്രിപ്പ്, ഒരു അവിയൽ പോലെ ആ തന്നെയായിരുന്നു ഇത് മൊത്തം ഇരുന്നതും. സോ ആ അവിയൽ പോലത്തെ വ്ളോഗ് ഇതാണ്. ഇനിയിപ്പോൾ കയറുന്നതും Dubai എത്തിയിട്ടുള്ള എൻ്റെ ഒരു ഫസ്റ്റ് ഡേയും എക്സ്പീരിയൻസും ഒക്കെ അടുത്ത വ്ളോഗിൽ കാണാം. അപ്പം it is like not ഒരു ലെഷർ ട്രിപ്പ് പോലെ പേ- പോകുന്നതല്ല. എനിക്ക് ജോലി കിട്ടി, ഞാൻ Dubai ക്ക് പോവാണ്. ഞാൻ മൈഗ്രേറ്റ് ചെയ്യാണ്, Dubai ഇലേക്ക് മാറുകയാണ് ഞാൻ കംപ്ലീറ്റ്ലി. സോ എല്ലാവരും പ്രാർത്ഥിക്കുക. ഉം, ഈ വ്ളോഗ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. അടുത്ത വ്ളോഗിൽ കാണാം.